പ്രാർത്ഥിക്കാമല്ലേ? അപ്പം ഞാൻ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത് മറക്കണ്ട. 10-ാം ക്ലാസ്സും പ്ലസ് ടുവും പരീക്ഷ എഴുതുന്ന ഓരോ മക്കളുടെയും പേരുകളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ വചനം എന്ന് പറയുന്നത് മത്തായി 11:28. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈശോ പറഞ്ഞ ആ ഒരു വാക്ക്, അത് വലിയൊരു ആശ്വാസമാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ. അധ്വാനിക്കാത്തവരും ഭാരം വഹിക്കാത്തവരുമായിട്ട് ആരുമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാ മക്കളും യേശുവിൻ്റെ അടുക്കൽ ചെന്നാൽ യേശു നമ്മളെ ആശ്വസിപ്പിക്കാം എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകം, ശക്തി ഓരോ മക്കളിലേക്കും അതിശക്തമായിട്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നമുക്ക് ഈ വചനത്തിൻ്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മത്തായി 11:28. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവർ ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോൾ പലതരത്തിലുള്ള അധ്വാനങ്ങളിൽ, പലതരത്തിലുള്ള വിഷമതകളിലൊക്കെ കഴിയുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും ഈ വചനത്തിൻ്റെ അഭിഷേകം ഒരു ആശ്വാസമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവെ, അനവധി വിഷമതകളിൽ കഴിയുന്ന ഓരോ മക്കളെയും ഈ നിമിഷം ഈ വചനത്തിൻ്റെ അഭിഷേകവും ശക്തിയും നിറയട്ടെ.
സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും ആരുമില്ലാതെ ഈ ലോകത്തിൽ അനവധി മക്കളുണ്ട് ഈശോയെ. ഈ വചനത്തിൻ്റെ അഭിഷേകം അവരുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവെ, ഈ ലോകത്തിൽ അനവധി മക്കൾ പലതരത്തിലുള്ള വിഷമങ്ങളാൽ, രോഗപീഠകളാൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ കഴിയുന്നുണ്ട് കർത്താവെ. അവിടുന്ന് പറയുന്നുണ്ടല്ലോ, വചനം വാളാണെന്ന് ഈശോയെ. ഈ വചനമാകുന്ന വാളിനാൽ ദൈവത്തിൻ്റെ വലിയൊരു കരുണയും കൃപയും ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും അതിശക്തമായിട്ട് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായിട്ടുള്ള ഒത്തിരി മക്കൾ ഈ ഭൂമിയിലുണ്ട് ഈശോയെ. അവരെ സ്നേഹിക്കാനോ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനോ അവരെ മനസ്സിലാക്കാനോ ആരുമില്ലാത്ത ഈ അവസ്ഥയിൽ ഈ വചനം അഭിഷേകമായിട്ട് കടന്നു ചെല്ലട്ടെ. കർത്താവെ, അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന്. ഈശോയെ, ഈ വചനത്തിൻ്റെ അഭിഷേകവും ശക്തിയും ഞങ്ങളുടെ ജീവിതത്തിലും ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളിലേക്കും നിറയട്ടെ. ഈ ലൈവിൽ എന്നോടൊപ്പം ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളിലേക്കും ഈ വചനത്തിൻ്റെ അഭിഷേകം കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായി 11:28. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
അധ്വാനിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകവും ശക്തിയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അതിശക്തമായിട്ട് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ലോകത്തിൽ അധ്വാനിച്ചിട്ടും ഭാരം വഹിച്ചിട്ടും സ്നേഹിക്കാൻ ആരുമില്ലാത്ത ഒത്തിരി മക്കള് ഈ ലോകം മുഴുവനിലുണ്ട് കർത്താവെ. ഈ വചനത്തിൻ്റെ ഒരു അഭിഷേകം കർത്താവെ ഓരോ മക്കളെയും, ആശ്വാസം ലഭിക്കാത്ത ഓരോ മക്കളെയും ഈ നിമിഷം ഈ വചനത്തിൻ്റെ അഭിഷേകവും ശക്തിയും അവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോൾ ഈ ഒരു വചനത്തിൽ കൂടി ആശ്വാസമില്ലാതെ വേദനിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും ദൈവത്തിൻ്റെ ശക്തി അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നോടൊപ്പം ആരെങ്കിലും ഈ ലൈവിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രത്യേകമായ നിയോഗങ്ങളെല്ലാം യേശുനാഥൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ നാമത്തിൽ ഒന്നോ രണ്ടോ പേർ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടെന്ന് അരുളി ചെയ്ത കർത്താവെ, ഈ നിമിഷം ഈ ലൈവിൽ ആരെങ്കിലും എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ മക്കളുടെ ജീവിതത്തിലേക്ക് അതിശക്തമായിട്ട് അവിടെ നിന്ന് കടന്നു ചെന്ന് അവരുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങളെല്ലാം നടത്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് മത്തായിയുടെ സുവിശേഷം 11:25 അങ്ങോട്ട് ഫുള്ളായിട്ട് വായിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ വചനം ശ്രദ്ധിക്കുക ഉള്ളവര്. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു.
അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്നും പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഞങ്ങളിൽ ഓരോരുത്തരിലും അതിശക്തമായിട്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനത്തിൽ കൂടി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും അവിടുന്ന് അതിശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു തിരിച്ചറിവ്. അപ്പോൾ വചനം വായിക്കുമ്പോൾ നമ്മൾ ദൈവത്തെയാണ് സ്വന്തമാക്കുന്നത്. അപ്പോൾ ഈ 2025 സകല മക്കളും നന്നായിട്ട് വചനം ചൊല്ലി പ്രാർത്ഥിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയോടും നന്നായിട്ട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക, ജപമാലകൾ ചൊല്ലുക. ഇനി നമ്മുടെ നോമ്പ് തുടങ്ങാനുള്ള ഒരു സമയമൊക്കെയാണ് ഇത്. അപ്പം എല്ലാവരും സാധിക്കുന്ന ഓരോ മക്കളും നോമ്പെടുത്ത് ദൈവത്തോടു കൂടെ ആയിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വചനം ചൊല്ലാം അല്ലേ? അപ്പൊ ഇന്ന് പുറപ്പാട് 14:14 വചനമാണ് ഇന്നത്തെ വചനത്തിൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അപ്പോൾ നമ്മളായിട്ട് ആരോടും യുദ്ധത്തിനൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് കർത്താവ് ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി ഈശോ പ്രവർത്തിക്കും എന്നാണ് ഈ ഒരു വചനത്തിന്റെ പൊരുൾ. അപ്പോൾ ഓരോ മക്കളും ഈ വചനം കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുക. പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവെ, ഞങ്ങൾ പലതരത്തിലുള്ള സാഹചര്യത്തിൽപ്പെട്ട് ജീവിക്കുന്ന മക്കളാണ് ഈശോയെ. അപ്പോൾ നമുക്ക് പല മേഖലകളോടും യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ തന്നെയാണ് ഈ ലോകം മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈശോയുടെ ഈ വചനം, ഈ വചനത്തിന്റെ ശക്തി, അതായത് നമ്മുടെ ശത്രുക്കളോട് നമ്മൾ പകരം വീട്ടേണ്ട ആവശ്യമില്ല, കർത്താവാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധ്യത്തോടെ നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ കൃപ തരണേന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. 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 അപ്പം മനസ്സ് സമാധാനമില്ലാതെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പലതരത്തിലും സമാധാനമില്ലാതെ വിഷമിക്കുന്ന മക്കളോട് ഈശോ പറയാണ്, ഈശോ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, ശാന്തമായിട്ടിരിക്കാനാണ് പറയണത്. അപ്പം നമ്മൾ ഓരോരുത്തരും അതിൽ വിശ്വസിച്ച്, ഈ യേശുവിന്റെ ഈ വചനത്തിൽ വിശ്വസിച്ച് ശാന്തമായിരിക്കാം. മനസ്സ് പലതരത്തിൽ വിഷമത്തിലാണെങ്കിൽ ഈ ഒരു വചനത്തിന്റെ അഭിഷേകം നിങ്ങളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. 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 ഈശോയെ, പലതരത്തിലുള്ള മനോവിഷമതകളിൽ എനിക്ക് വേണ്ടി ആര് പ്രവർത്തിക്കും, എനിക്ക് വേണ്ടി ആര് സംസാരിക്കും, എനിക്ക് വേണ്ടി ആരാണ് റെക്കമെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള വിഷമതകളിലൊക്കെ ഇരിക്കുന്ന മക്കളോടാണ് ഈശോ പറയുന്നത്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഈ വചനത്തിന്റെ അഭിഷേകം ഓരോ മക്കളിലേക്ക് ഇപ്പോൾ കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. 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 പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. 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 ഈശോയെ, ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ ലൈവിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ നിയോഗങ്ങളിലേക്ക് അതിശക്തമായിട്ട് കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനോട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും നിരാശപ്പെടാതെ യേശു അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നമ്മൾ ശാന്തരായിരുന്നാൽ മാത്രം മതി എന്നൊരു ബോധ്യം ഓരോ മക്കൾക്കും നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. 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 ഈശോയെ, വചന ത്തിൻ്റെ അഭിഷേകം എന്നെ കേൾക്കുന്ന ഓരോ മക്കളിലേക്കും കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ലൈവിൽ എന്നോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുണ്ടെങ്കിൽ അവരുടെ നിയോഗങ്ങളിലേക്ക്, അവരുടെ ആവശ്യങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ഈ ശക്തമായ അഭിഷേകം കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, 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 നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഓരോ മക്കളുടെ ഹൃദയങ്ങളിലേക്കും അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ആരെങ്കിലുമൊക്കെ ലൈവിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സകല നിയോഗങ്ങളിലേക്കും ദൈവത്തിന്റെ ശക്തമായ ഒരു കരം ചലിക്കുന്നത് കാണാൻ ആ മക്കൾക്ക് ഇടവരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, പലതരത്തിലുള്ള തിന്മകളിൽപ്പെട്ട് കഴിയുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും ദൈവത്തിന്റെ ശക്തി അഭിഷേകം കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിനോട് താല്പര്യമില്ലാതിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഈ നിമിഷം വചനത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വചന ത്തിൻറെ ശക്തി ഓരോ മനുഷ്യരിലേക്കും അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം എന്നാണ് ഈശോ പറയുന്നത്. അപ്പം നമുക്ക് ഓരോ പ്രലോഭനം ഉണ്ടാകുമ്പോഴൊക്കെ പ്രാർത്ഥനയുടെ ശക്തിയാൽ അതിനെ എല്ലാവരും നേരിടുക. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ആരെങ്കിലും 10ാം ക്ലാസ്സും പ്ലസ് 2 പരീക്ഷകളൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അവരുടെ പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ദിവസം ഉപവാസം എടുത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ മക്കൾക്ക് വേണ്ടിയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഓരോ മീഡിയാസിലും എല്ലാത്തിലും ന്യൂസിലൊക്കെ നമ്മൾ വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിലാക്കി നമ്മൾ പ്രാർത്ഥിക്കണം. അവരെവിടെ പുറത്ത് പഠിക്കുന്നവരോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരോ ആരാണെങ്കിലും. അപ്പോൾ സക്കറിയ 9:8 വചനത്തിന്റെ അഭിഷേകം അവർക്ക് ചുറ്റും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ അടുത്തേക്ക് ഒരു തരത്തിലുള്ള തിന്മകളും കടന്നു ചെല്ലാതെ ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ കരം എപ്പോഴും അവരുടെ മേൽ സംരക്ഷണമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ വേണ്ടി പോകുന്ന മക്കളുടെ കാര്യത്തിൽ എല്ലാ മാതാപിതാക്കൾക്കും ഒരു പ്രത്യേക ശ്രദ്ധ ഉണ്ടാകണം. അവരവിടെയാണല്ലോ എന്ന് ഓർത്ത് അവരെ അങ്ങനെ വിട്ടുകളയാതെ അവർക്ക് വേണ്ടി ജപമാലകൾ അർപ്പിക്കാം. അതുപോലെ വചനക്കൊന്തകളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം അവരിലേക്ക് സമർത്ഥമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. സാധിക്കുന്ന ഓരോ മക്കളും ഈ ലൈവിൽ എന്നോടൊപ്പം വചനക്കൊന്തയിലൊക്കെ പങ്കെടുക്കുക. ആ പങ്കെടുക്കുന്ന മക്കളെയൊക്കെ ദൈവം തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. കാരണം നമ്മൾ വചനമാണ് പറയുന്നത്, ആ വചനം ദൈവമാണ്.
വചന ത്തിൻറെ ശക്തി, നമ്മൾ ഓരോ മേഖലകളിലേക്കും വചന ത്തിൻറെ ശക്തി അറിയണമെങ്കിൽ നമ്മൾ എന്ത് പ്രശ്നമാണോ ഉള്ളത് ആ പ്രശ്നത്തിലേക്ക് വചനം ഇട്ടുകൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ആ വചന ത്തിൻറെ ശക്തിയും അഭിഷേകവും ഓരോ മക്കളിലേക്കും നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.